ഡോക്ടർ സ്ട്രേഞ്ച് ലെവൽ പടമായിട്ട് വരാൻ പോവുകയാണ് Kathanar എന്ന് പറഞ്ഞ സിനിമ. ഒരു രക്ഷയില്ലാത്ത ഫസ്റ്റ് ലുക്കായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ jaysurya എന്റെ പിറന്നാൾ ദിനത്തിനനുബന്ധിച്ച് നമ്മുടെ ഗോകുലം മൂവീസ് പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന Kathanar എന്ന് പറഞ്ഞ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു മാരക ഫസ്റ്റ് ലുക്ക് തന്നെയാണ് ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഹോളിവുഡ് ലെവൽ ടച്ചാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലുക്കിൽ കാണാൻ സാധിക്കുന്നത്. ഒരു കിട്ടു സാധനം എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും സിനിമേന്റെ പൈസ പൊട്ടിച്ച് നല്ല രീതിയിൽ വൃത്തിയാവുമെന്നാണ് ഫീൽ ചെയ്യുന്നത്. മറ്റൊരു കിടിലൻ സിനിമ തന്നെ ആയിരിക്കും നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി ഗോകുലം മൂവീസിന്റെ ഭാഗത്ത് നിന്ന് പുറത്തിറങ്ങാൻ പോകുന്നത് നമ്മുടെ Kathanar എന്ന് പറഞ്ഞ സിനിമ the wild saucer. ഒരേ സമയത്ത് പല ഭാഷകളിലായിട്ടാണ് സിനിമ വേൾഡ് വൈഡ് റിലീസിന് വരുന്നത്. പാൻ ഇന്ത്യൻ റിലീസ് അല്ല, ഒരു പാൻ വേൾഡ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഒരേ സമയത്ത് ചൈനീസ്, റഷ്യൻ അങ്ങനെ ഒരുപാട് ഭാഷകളിലാണ് സിനിമ ഒരേ സമയത്ത് വേൾഡ് വൈഡ് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. ഇനി സിനിമേന്റെ ഡയറക്ടർ നോക്കുകയാണെങ്കിൽ റോജിൻ തോമസ് ആണ്. പുള്ളിന്റെ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ ഫീൽ ഗുഡ് ആണ്. നമ്മുടെ ഹോം എന്ന് പറഞ്ഞാൽ ശ്രീനാഥ് ഭാസി, അതുപോലെ തന്നെ ഇന്ദ്രൻസ് അഭിനയിച്ച സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സിനിമയുടെ ഡയറക്ടർ. അതുപോലെ തന്നെ നമ്മുടെ Philip and the monkey pen എന്ന് പറഞ്ഞ ഡയറക്ടർ, നമ്മുടെ jaysuryaയായിട്ട് ലാസ്റ്റ് വന്ന സിനിമ നോക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ഈ ഒരു പുള്ളിക്കാരന്റെ. അതിനുശേഷം the Kathanar എന്ന് പറഞ്ഞ ബിഗ് സിനിമയായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമേന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് അപ്ഡേറ്റ്സ് വരുമെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ വരട്ടെ. എന്തായാലും സിനിമയുടെ ഹൈപ്പ് ഒരു കിഡുമായിട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ് ഈ ഒരു ഫസ്റ്റ് ലുക്ക് തന്നെയായിട്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് Kathanar എന്ന് പറഞ്ഞ സിനിമേന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഒരുപാട് അപ്ഡേറ്റുകൾക്കായിട്ട്. എത്ര പേർക്കാണ് സിനിമേന്റെ ഫസ്റ്റ് ലുക്ക് ഇഷ്ടപ്പെട്ട് കമന്റ് ബോക്സ് ചെയ്യപ്പെടുന്നത്? കാത്തിരിക്കാൻ നമുക്ക് Kathanarും അതുപോലെ തന്നെ മറ്റ് സിനിമകളിലും കിടിലൻ സിനിമ വാർത്തകൾക്കായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.